കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടേഴ്സ് ആൻഡ് ഓഡിറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ച രാവിലെ 10-ന് ആലപ്പുഴ YMCA ഹാളിൽ സഹകരണ ശില്പശാല സംഘടിപ്പിക്കും. രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്യും.
കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ഇൻസ്പെക്ടേഴ്സ് ആൻഡ് ഓഡിറ്റേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ച ആലപ്പുഴയിൽ സഹകരണ ശില്പശാല സംഘടിപ്പിക്കും. ആലപ്പുഴ YMCA ഹാളിൽ രാവിലെ 10 മണിക്കാണ് ശില്പശാല നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നാളെ ആലപ്പുഴ YMCA ഹാളിൽ വെച്ച് ഒരു സഹകരണ ശില്പശാല സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സഹകരണ ശില്പശാല നാളെ 10 മണിക്ക് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുൻ ആഭ്യന്തരമന്ത്രി ശ്രീ രമേശ് ചെന്നിത്തല MLA അവർ ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ശില്പശാലയിൽ വെച്ച് സഹകാരിക്കൊരു വഴികാട്ടി എന്നൊരു മാർഗരേഖയുടെ പ്രകാശനവും ഞങ്ങൾ നടത്തുകയാണ്. കേരളത്തിലെ സഹകരണ സ്ഥാപനങ്ങളിൽ ഭരണം നടത്തുന്ന ഭരണകർത്താക്കന്മാർക്കും അതോടൊപ്പം സംഘം ജീവനക്കാർക്കും സഹകാരികൾക്കും അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ എങ്ങനെ അവരുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു മാർഗരേഖയാണ് ഞങ്ങൾ ഈ സഹകാരിക്കൊരു വഴികാട്ടി എന്ന മാർഗരേഖയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സഹകരണ വകുപ്പിലെ ഇൻസ്പെക്ടർമാരുടെയും ഓഡിറ്റർമാരുടെയും അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു സംഘടനയാണ് ഇൻസ്പെക്ടേഴ്സ് ഓഡിറ്റേഴ്സ് അസോസിയേഷൻ എങ്കിൽ പോലും അതിനപ്പുറം സാമൂഹ്യ പ്രതിബദ്ധതയിൽ ഊന്നിയുള്ള ചില പ്രവർത്തനങ്ങൾ കൂടി ഏറ്റെടുത്ത് നടത്തിയാണ് വർത്തമാന കാലഘട്ടത്തിൽ ഈ സംഘടന മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരണത്തിൽ സംസ്ഥാന തലത്തിലുള്ള ഒരു സഹകരണ ശില്പശാല ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഇതിനെ തുടർന്ന് ഇതൊരു ആരംഭം മാത്രമാണ്, തുടക്കം മാത്രമാണ്. ഇനി കേരളത്തിലെ 14 ജില്ലകളിലും ഇത്തരണത്തിലുള്ള സഹകാരി കൂട്ടായ്മ വിളിച്ചു ചേർക്കുന്നതിനാണ് ഞങ്ങൾ ലക്ഷ്യമിട്ടിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ, വരും നാളുകളിൽ കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ ഞങ്ങൾ ഇത്തരണത്തിലുള്ള പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതാണ്.
സഹകരണ സംഘം പ്രസിഡന്റുമാരെയും ഭരണസമിതി അംഗങ്ങളെയും സംഘം ജീവനക്കാരെയും വകുപ്പ് ജീവനക്കാരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ശില്പശാല സംഘടിപ്പിക്കുന്നത്. ശില്പശാല മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്യും. സഹകാരിക്ക് ഒരു വഴികാട്ടി എന്ന മാർഗരേഖയുടെ പ്രകാശനം സഹകരണ ശില്പശാലയിൽ വെച്ച് KPCCയുടെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറി എം ലിജു നിർവഹിക്കും. സഹകരണ ശില്പശാലയിൽ ആലപ്പുഴ DCC president B Babu Prasad മുഖ്യപ്രഭാഷണം നടത്തും. KPCC general secretary K P Sreekumar മുഖ്യാതിഥിയാകും. സഹകരണ ജനാധിപത്യ സംരക്ഷണം കാലഘട്ടത്തിന്റെ ആവശ്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി ശില്പശാലയിൽ റിട്ടയർഡ് ജോയിന്റ് രജിസ്ട്രാറും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ KR Rajesh Kumar പ്രഭാഷണം നടത്തും. ICM Thiruvananthapuram director MV Sasikumar മോഡറേറ്ററാകും. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് CP Priyesh, സംസ്ഥാന ജനറൽ സെക്രട്ടറി UM Shaji, സംസ്ഥാന ട്രഷറർ K Krishnakumar, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി S Shaji, മറ്റ് ഭാരവാഹികളായ R Vinod Kumar, Shiyas K, Rajith UR തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.